ഓർത്തഡോക്സ് വിഭാഗം ചെയ്യേണ്ട, അടിയന്തരമായിട്ട് ചെയ്യേണ്ടത് ഭരണഘടനയിൽ നിന്ന് പാത്രിയർക്കീസ് എന്നുള്ള പരാമർശം എടുത്തു മാറ്റിയിട്ട് ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയുടെ ഭരണഘടന അവതരിപ്പിക്കുക. കാതോലിക്കാണ് ഇതിന്റെ തലവനെന്നും കഞ്ഞിക്കുഴിയാണ് ഇതിന്റെ ആസ്ഥാനമെന്നും ഞാൻ പറയുന്ന ആൺകുട്ടികൾ ആരെങ്കിലും IOCയിൽ അവശേഷിക്കുന്നുണ്ട്, അത് ചെയ്തു.
നിരാകരിക്കുന്നില്ല എന്ന് ഭരണഘടനാ ക്രമീകരണത്തിൽ വെച്ചെങ്കിലും ഈ വിഷയം തീരുമല്ലോ എന്ന ആഗ്രഹത്തിലാണ് മലങ്കര സഭ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ വിഭാഗമെന്നും ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ അന്ത്യോക്യ പാത്രികീസ് എന്നും പ്രഖ്യാപനത്തിൽ പറഞ്ഞത്. എന്നതിൽ പറഞ്ഞതാ പറഞ്ഞേ? പ്രഖ്യാപനത്തിൽ പറഞ്ഞത്. ആദ്യത്തെ നാല് കാര്യങ്ങൾ പ്രഖ്യാപനമാണ്. രണ്ടാമത് പറഞ്ഞു, മലങ്കര സഭ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമാണ്, പൗരസ്ത്യ സുറിയാനി സഭയാണ്. പൗരസ്ത്യ സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമനസ്സാണ്. അത് വ്യക്തമായി രണ്ടാം പ്രഖ്യാപനത്തിൽ പറഞ്ഞു. ഒന്നാം പ്രഖ്യാപനത്തിൽ എന്തുകൊണ്ടാണ് പാത്രികീസിന്റെ കാര്യം പറഞ്ഞത്? അതിന്റെ ചരിത്രപരമായ കാരണം ഇതൊരു യോജിപ്പിന്റെ രേഖയാണ്. മുളന്തുരുത്ത് സുന്നഹദോസിന് ശേഷമുള്ള കാലഘട്ടത്തിൽ പാത്രികീസിന്റെ അധിനിവേശം അതിശക്തമായ സാഹചര്യത്തിൽ സഭയിലെ ഭിന്നതയൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഈ ഒന്നാം ക്ലോസ് ചേർത്തത്. ഭരണഘടനയുടെ ഭാഗങ്ങളിൽ, അതിന്റെ ആർട്ടിക്കിളുകളിൽ മൂന്ന് സ്ഥലത്ത് പ്രത്യേകിച്ച് പാത്രികീസിനെ കുറിച്ച് പറയുമ്പോൾ കാനോനികമായി കാതോലിക്കോസിന്റെ സഹകരണത്തോടെ വാഴിക്കപ്പെട്ട പാത്രികീസിനെ മലങ്കര സഭ അംഗീകരിക്കും. മലങ്കര സഭ അംഗീകരിക്കുമെന്ന് പറഞ്ഞത് അംഗീകരിക്കുന്നു അല്ല. ഒന്നാം ക്ലോസും ആറാം ഭാഗവും പരസ്പര ബന്ധം. അതുപോലെ തന്നെ പരാതികളുടെ മേൽ വിധി നടത്തുന്ന സമയത്തും കാതോലിക്ക പാത്രികീസിന്റെ വാഴ്ചയുടെ സമയത്തുമുള്ള പരസ്പര ബന്ധങ്ങളും പദവികളും മാത്രം, ബന്ധങ്ങളും പദവികളും മാത്രം. അതാണ് ഭരണഘടന അന്ത്യോക്യൻ പാത്രികീസിന് കൊടുക്കുന്ന ആദരവ്.
ഓഡിറ്റ് ചെയ്യാണ് മറ്റൊരു കാര്യങ്ങൾ മുഴുവൻ നടത്തി. അവരെ മലങ്കര അസോസിയേഷൻ കൃത്യമായിട്ട് വിളിച്ചു കൂട്ടുകയും അവർ വരവ് ചെലവ് കണക്കുകൾ ഓഡിറ്റ് ചെയ്യുകയും അവർ കൃത്യമായ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരെ വൈദികരായിട്ടും തെരഞ്ഞെടുക്കപ്പെടുന്നവരെ മെത്രാപോലിത്തന്മാരായിട്ടും എല്ലാം ക്രമീകൃതമായിട്ട് ചെയ്തു. ഇപ്പുറത്തെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ശ്ലൈഹിക അധികാരമാണെന്ന് പറഞ്ഞ എല്ലാം അങ്ങോട്ട് പോകുന്നവനെ അച്ഛനാക്കി, ഇങ്ങോട്ട് വരുന്നവനെ അച്ഛനാക്കി, കൂടെ വണ്ടി ഓടിച്ചു പോകുന്നുണ്ട് വണ്ടി ഓടിക്കുന്ന ഇഷ്ടപ്പെട്ട അവനെ അന്നേരം അച്ഛനാക്കി, അല്ലെ മെത്രാനാക്കി, ഇങ്ങനെ അങ്ങ് കൊടുക്കുകയാണ്. മെത്രാ സ്ഥാനം കൊടുക്കുന്നു, അച്ഛൻ സ്ഥാനം കൊടുക്കുന്നു. അതിങ്ങനെ കെടുകാര്യസ്ഥത, കണക്കുകൾ ഓഡിറ്റ് ചെയ്യുന്നില്ല. ആ രീതിയിൽ ഇപ്പുറത്തെ കേസുകൾ വേണ്ട വിധത്തിൽ നടത്തിയിട്ടില്ല. ഈസിക്ക് ജയിക്കുമായിരുന്ന കേസ് വായിച്ചത് മലങ്കര സഭ ഇന്നും അതിന്റെ ഒന്നാം തുപ്തനിൽ പാത്രിയർക്കീസിനെ ഓർക്കുന്നുണ്ട്.
അതൊരു സ്ഥാനം മാത്രമായിട്ടാണ് അവർ ഓർക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ സഭ യുണൈറ്റ് ആകുകയാണെങ്കിൽ ആ നാമം ചേർത്ത് ആ പേരോർക്കും. പിന്നെ ഇപ്പൊ കേരളത്തിലെ യാഥാർത്ഥ്യത്തിലേക്ക് നോക്കിയാൽ ഇപ്പൊ രണ്ട് വിഭാഗം, ഓർത്തഡോക്സ് കോട്ടയം ദേവലോകം കേന്ദ്രമാക്കിയുള്ള ഓർത്തഡോക്സ് വിഭാഗവും മൂവാറ്റുപുഴയിൽ നിന്നുള്ള യാക്കോബായ വിഭാഗമുണ്ട്. നമ്മൾ ശരിക്കും യാഥാർത്ഥ്യം നോക്കിക്കഴിഞ്ഞാൽ ഒരു വെൽ ഓർഗനൈസ്ഡ് ആയിട്ട് നല്ല അഡ്മിനിസ്ട്രേഷനോടുകൂടെ കൃത്യമായി ചർച്ചായിട്ട് പോകുന്നത് കോട്ടയം ദേവലോകം ഓർത്തഡോക്സ് വിഭാഗമാണ്. എല്ലാ കാര്യത്തിലും, അവർ കേസ് നടത്തിപ്പിന്റെ കാര്യത്തിലാണെങ്കിലും അവരുടെ സഭയുടെ കാര്യത്തിലാണെങ്കിലും എല്ലാം വെൽ ഓർഗനൈസ്ഡ് ആണ്. മറ്റേ സ്ഥലത്ത് യാതൊരു തരത്തിലുമുള്ള ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒന്നുമില്ല, എല്ലാം കെടുകാര്യസ്ഥതയും തോന്നിയാസവുമായിട്ട് പോയിരിക്കുകയാണ്. അപ്പൊ അവരുടെ ഇടയിൽ തന്നെ അതിനകത്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് ഇത് യോജിക്കുമ്പം ഒരുമിച്ച് യോജിച്ചാൽ എങ്ങനെയാവും എന്നുള്ള ആകുലതയും മറ്റേ കൂട്ടർക്കുണ്ട്. ഇതൊരു വലിയ വിഷയമാണ്. ഇപ്പോഴത്തെ കറണ്ട് സ്ഥിതി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ വിധി അനുസരിച്ച് കേരളത്തിലെ മുഴുവൻ പള്ളികളും സ്വത്തുക്കളും എല്ലാ വസ്തുവകകളും ദേവലോകം പരിശുദ്ധ കാതോലിക്ക ബാവയുടെ കീഴിലുള്ള ഓർത്തഡോക്സ് വിഭാഗത്തിന് വിധിച്ചിരിക്കുകയാണ്. അത് നടത്തിച്ചെടുക്കാനുള്ള പൊളിറ്റിക്കൽ ഇച്ഛാശക്തി, രാഷ്ട്രീയ ഇച്ഛാശക്തി ഉണ്ടായാൽ ആ സ്വത്തുക്കളെല്ലാം അവർക്ക് കിട്ടും. അതിനുവേണ്ടിയുള്ള കാര്യങ്ങളാണ്. അത് നടത്തിച്ചെടുക്കാൻ നോക്കിയാൽ പോലീസിലൂടെ ബലം പ്രയോഗിച്ച് നടത്തിക്കണം. ഈ സുപ്രീം കോടതി വിധിച്ചിട്ടുണ്ട്, ഗവൺമെന്റ് അത് നടത്തിച്ചു കൊടുക്കും. അതാണ് 1934-ലാണല്ലോ ഭരണഘടന ഉണ്ടായത്.
ആ
അപ്പൊ 1934-ലെ ഭരണഘടന അനുസരിച്ച് അന്ന് നിലവിലുള്ള മുഴുവൻ പള്ളികളും അതിനോടനുബന്ധിച്ച് പിന്നീട് ഡെവലപ്മെന്റ് വന്ന സാധനങ്ങൾ അറ്റാച്ച് ചെയ്ത് വന്നു എല്ലാം 34-ലെ ഭരണഘടന അനുസരിച്ച് ഭരിക്കപ്പെടേണ്ടതാകുന്നു എന്നാണ് സുപ്രീം കോടതിയുടെ വിധി.
ആ
അപ്പം ഈ ബാവാക്കച്ചി 34-ലെ ഭരണഘടനയ്ക്ക് ഒപ്പിട്ടതാണ്.
ആ
അപ്പം 34-ലെ ഭരണഘടന അനുസരിച്ച് ഇവര് നിൽക്കുന്നതെന്ന് വാദിച്ചിരുന്ന ഇവര് ജയിച്ചാൽ അതിന് പകരമായിട്ട് ഇവർ 2002 വേറൊരു ഭരണഘടന പോയി ഉണ്ടാക്കി.
ഓ, മറ്റെണ്ണത് ഒപ്പിടുകയും ചെയ്തു. എന്നിട്ട് വേറൊരു ഭരണഘടന 2002 ഉണ്ടാക്കി.
വേറൊരു ഭരണഘടന ഉണ്ടാക്കിയപ്പോ ഇവരെ സ്വയമായിട്ട് എന്ത് ചെയ്തു? തെളിവോടുകൂടെ അവരതിൽ നിന്ന് പുറത്താണ്. കാരണം ഇവർ വേറൊരു ഭരണഘടന ഉണ്ടാക്കി വെച്ചിരിക്കും. അതാണ് ഇപ്പൊ കേസിന്റെ സ്ഥിതി. അതുകൊണ്ട് ഈ പറഞ്ഞ ഈ കോതമംഗലത്തും പിറവത്തും അല്ല ഈ ബഹളം നടക്കുന്ന കോതമംഗലം പള്ളിയും പിറവം പള്ളിയും മണർകാട് പള്ളിയും ഇതെല്ലാം 34-ലെ ഭരണഘടനയ്ക്ക് അടിയിൽ വരുന്നതാണ്. കാരണം ആ കാലഘട്ടത്തിൽ ഈ പള്ളി പ്രതിപുരുഷന്മാരെല്ലാം കൂടെ ചേർന്നാണ് ഈ ഭരണഘടന ഒപ്പുവെച്ചിരിക്കുന്നത്.
ഒപ്പുവെച്ച. ആ.
അപ്പൊ ആ ഭരണഘടന നിലനിൽക്കും എന്നാണ് കോടതിയുടെ വിധി. അപ്പൊ അതിന്റെ ബാക്കി പത്രമാണ് ഇവിടുന്ന് പോയിട്ട് അയ്യോ ഇത് 34 രജിസ്റ്റർ ചെയ്തിട്ടില്ല, ഇത് രജിസ്റ്റർ ചെയ്യണം, രജിസ്റ്റർ ചെയ്യാതെ ഇത് അംഗീകരിക്കരുത് എന്ന് പറയുമ്പം ഇത് രജിസ്റ്റർ ചെയ്താലും ഇല്ലെങ്കിലും ഇത് എന്നേക്കും വാലിഡാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞെങ്കിൽ അതാ പത്രോസ് പാത്രിയർക്കീസ് ബാവ വിക്ടോറിയ രാജ്ഞിയെ കണ്ട് അനന്തരഫലമായിട്ട് ഇവിടെ കൂടിയ അസോസിയേഷനിൽ നിന്ന് തത്ഭവിച്ചിരിക്കുന്നതായ ഒരു ലെഗസിയുടെയാണ് ആ പാരമ്പര്യമാണ്, അല്ലെങ്കിൽ ആ പൈതൃകമാണ്, അല്ലെങ്കിൽ ആ മാഹാത്മ്യമാണെന്ന് മലങ്കരയിലെ ഓരോ മക്കളും മനസ്സിലാക്കണം.
മലങ്കര സഭാ കേസ് അതിന്റെ ചെറിയ തലമുടി നാര് വരെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, എന്റെ സൂക്ഷ്മതലങ്ങൾ വരെ. ഞാൻ വലിയ പണ്ഡിതനൊന്നും അല്ലല്ലോ പറഞ്ഞു, കാരണം ചെറുപ്പം തൊട്ട് തന്നെ കേട്ടോണ്ടിരുന്നു. പിന്നീട് ഞാൻ കുറച്ച് കാലം അത് നിഷ്പക്ഷമായിട്ടും ഒബ്ജക്റ്റീവായിട്ടും സ്റ്റഡി ചെയ്തു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്റെ എല്ലാ കയറ്റ ഇറക്കങ്ങളും എല്ലാം എനിക്കറിയാം. ഇപ്പൊ 34-നെതിരായിട്ട് നിങ്ങൾ ഈ ബഹളം വെച്ചുകൊണ്ടിരിക്കുമ്പം അത് എന്തുകൊണ്ട് അംഗീകരിക്കപ്പെട്ടു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ആ പൈതൃകം നിങ്ങൾക്കില്ലേ? ആ പാരമ്പര്യം നിങ്ങൾക്കില്ലേ? അതിന്റെ ഒരു അവകാശം നിങ്ങൾക്കില്ലേ? അപ്പൊ നമ്മൾ ഇതിനെ നിഷേധിക്കുകയാണോ വേണ്ടത്, നിരാകരിക്കുകയാണോ വേണ്ടത്, അതിന് ബദൽ ആലോചിക്കുകയാണോ വേണ്ടത്, അതോ സകല തട്ടിക്കൂട്ട് പ്രസ്ഥാനത്തെ അംഗീകരിക്കണം എന്ന് പറഞ്ഞുള്ള രീതിയിലുള്ള ആക്ടുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണോ വേണ്ടത്, അതോ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ശ്രേഷ്ഠമായ പൈതൃകത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഈ 34 ഭരണഘടന അങ്ങനെ അംഗീകരിച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതേ പിടിച്ചുകൊണ്ട് അത് സുറിയാനി ക്രൈസ്തവർ കിട്ടുകയല്ലേ? അതുകൊണ്ടല്ലേ കാനോൻ നിയമങ്ങൾ കത്തോലിക്കർ വ്യാഖ്യാനിക്കുമ്പോൾ കോടതിയും ഗവൺമെന്റും അതിന് ചെവി ഓർക്കുന്നത്. അത് മനസ്സിലാക്കണം.